അസ്സലാമു അലൈക്കും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് കാരണമായ പനി ബാധിച്ച ദിവസം അദ്ദേഹം തൻ്റെ കുടുംബക്കാരോട് ചോദിച്ചു, ഇനി ഈ വീട്ടിൽ ധനമായിട്ട് എന്താണ് ബാക്കിയുള്ളത് എന്ന്. അപ്പോൾ അവർ പറഞ്ഞു, 7 ദിനാർ ഇവിടെ ഉണ്ട് എന്ന്. അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്പോൾ തന്നെ അത് എടുത്ത് പാവങ്ങൾക്ക് ദാനം ചെയ്യാൻ ആവശ്യപ്പെട്ടു. പക്ഷേ ഒരുപക്ഷേ രോഗശുശ്രൂഷയുടെ തിരക്കിൽ കുടുംബക്കാർ അത് ആയിഷ റളിയല്ലാഹു അൻഹ അത് മറന്നുപോയിരിക്കണം. വഫാത്താകുന്നതിൻ്റെ തലേ ദിവസം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കഠിനമായ പനി ബാധിച്ച് കിടക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹത്തിന് ഇടയ്ക്ക് ഒരു ഓർമ്മ വന്നപ്പോൾ വീണ്ടും ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, ആ 7 ദീനാർ എന്തു ചെയ്തു എന്ന്. അപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അതെടുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുത്തു. അദ്ദേഹം വിറക്കുന്ന ഉള്ളം കൈയിൽ ഈ 7 ദീനാർ പിടിച്ച് പ്രിയപത്നിയായ ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, ഈ 7 ദീനാറും കൊണ്ട് അള്ളാഹുവിനെ നാളെ ഞാൻ കണ്ടുമുട്ടണമെന്നാണോ നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത് എന്ന്. വല്ലാത്ത ഒരു ചോദ്യമായിരുന്നു അത്. തൻ്റെ കയ്യിൽ ബാക്കിയായ അവസാനത്തെ ധനവും പാവങ്ങൾക്ക് ദാനം ചെയ്ത് അയഞ്ഞ ഒരുപക്ഷെ സ്വസ്ഥമായ മനസ്സോടെയും ശരീരത്തോടെയും അള്ളാഹുവിനെ കാണാൻ എത്തണമെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആഗ്രഹിച്ചത്. നമ്മുടെ ജീവിതത്തിൽ നമുക്കെപ്പോഴും വളരെ പ്രധാനപ്പെട്ടതായി തോന്നുന്ന ഈ സമ്പത്തിനെ ഇത്രയും നിസ്സാരമായി കാണുക എന്നതാണ് ഇസ്ലാം നൽകുന്ന പ്രധാനപ്പെട്ട ഒരു പാഠം. രണ്ട് നിലക്കുള്ള ദാനധർമ്മങ്ങളാണ് ഇസ്ലാം മുസ്ലിങ്ങളെ പഠിപ്പിച്ചത്. ഒന്ന് സക്കാത്താണ്, രണ്ട് സ്വദക്കയാണ്. സക്കാത്ത് ഖുർആനിൽ പലവട്ടം പരാമർശിച്ച ഒരു കാര്യമാണ്. പക്ഷേ പൊതുവെ മുസ്ലിം സമുദായം നമസ്കാരത്തിൻ്റെ അത്രയും പ്രധാനപ്പെട്ട ഒരു നിർബന്ധിത കർത്തവ്യമാണ് സക്കാത്ത് എന്ന് ആലോചിക്കാറില്ല. ഖുർആനിൽ സക്കാത്ത് പറഞ്ഞിടത്തൊക്കെ നമസ്കാരത്തെയും ചേർത്ത് പറഞ്ഞിട്ടുണ്ട്, സ്വലാത്തിനെ ചേർത്ത് പറഞ്ഞിട്ടുണ്ട്, സ്വലാത്ത് പറഞ്ഞിടത്തൊക്കെ ഏറെക്കുറെ സക്കാത്തിനെയും ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. സക്കാത്തിന് കണക്കുണ്ട്, സ്വലാത്തിനും കണക്കുണ്ട്. സക്കാത്ത് ഒരു സംഘടിതമായിട്ടാണ് ചെയ്യേണ്ടത്. അത് ഒരു സമൂഹത്തെ മൊത്തം കണ്ടിട്ടുള്ള ഒരു ദാനധർമ്മ ക്രിയയാണ്. അതേപോലെ നമസ്കാരവും കൂട്ടായി ചേർന്ന് നിർവഹിക്കുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണ ഫലപ്രാപ്തി മനുഷ്യർക്ക് കിട്ടുക എന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അള്ളാഹുവും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ദാനധർമ്മം സ്വദക്ക എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സ്വദക്ക എന്നതിന് സത്യം എന്ന ഒരർത്ഥം കൂടെയുണ്ട്, ധർമ്മം എന്നൊരർത്ഥം കൂടെയുണ്ട്. ഒരുപക്ഷെ ഇന്ത്യൻ ഭാഷകളിൽ ധർമ്മം നൽകുക എന്നതിൻ്റെ ഒരു രൂപം നമുക്കതിൽ കാണാം. പക്ഷേ ഇന്ത്യയിലെ പ്രാചീന ഹിന്ദുമതം തൊട്ടേ പഠിപ്പിച്ചത് ധർമ്മം നൽകുന്നത് എപ്പോഴും ബ്രാഹ്മണർക്ക് ധർമ്മം നൽകുമ്പോഴാണ് അതിൻ്റെ പുണ്യം പൂർത്തിയാവുക എന്നാണ്. എന്നാൽ ഇസ്ലാം സ്വതക്ക നൽകുന്നതിലും സക്കാത്ത് നൽകുന്നതിലും ഇത്തരം ജാതിപരമായ എല്ലാ വേർതിരിവുകളും ഇല്ലാതാക്കി എന്നാണ്. അപ്പോൾ ഇസ്ലാമിൻ്റെ ഒരു സാമൂഹിക നീതിയുടെ വശം സ്വതക്കയിലും സക്കാത്തിലും ഉണ്ട് എന്നുകൂടി അതിൻ്റെ പുതിയ ഒരു രാഷ്ട്രീയ അർത്ഥമായി നമ്മൾ മനസ്സിലാക്കണം.